നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ജനിച്ച മാസത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. വിവിധ കാലഘട്ടങ്ങളിൽ ജനിച്ചവരുടെ ആകാരവടിവിലും സ്വഭാവത്തിലും ജീവിത രീതിയിലുമെല്ലാം വളരെയേറെ വ്യത്യാസങ്ങൾ പ്രകടമാണ്. ഇവയുടെ എല്ലാം കൂടെ ഒരു നേർരേഖയാണ് ഇവിടെ വിവരിക്കുന്നത്. ആദ്യമായിട്ട് ഡിസംബർ ഇരുപത്തൊന്ന് മുതൽ ജനുവരി ഒമ്പത് വരെ ജനിച്ചവർ, അതായത് ഡിസംബർ ഇരുപത്തൊന്നിനും ജനുവരി ഇരുപത്തൊന്നിനും മധ്യേ ജനിച്ചവരുടെ ഫലങ്ങളാണ്. നിങ്ങൾ ഏത് വർഷത്തിൽ ജനിച്ചാലും ഡിസംബർ ഇരുപത്തൊന്നിനും ജനുവരി ഇരുപത്തൊന്നിനും ഇടയിലുള്ള കാലഘട്ടങ്ങളിൽ ജനിച്ചവരെ വിശാല മനസ്ഥിതിയും ബുദ്ധിശക്തിയും ചിന്താശക്തിയും ഒക്കെ ഉള്ളവരായിരിക്കും. എങ്കിലും ഇവർ പലപ്പോഴും മറ്റുള്ളവരുടെ തെറ്റിദ്ധാരണയ്ക്ക് പാത്രമാകുന്നുണ്ട്. ഏത് തുറയിൽ പ്രവർത്തിച്ചാലും ഇവരുടെ പ്രവർത്തന മേഖലയിൽ വളരെ ഉന്നതമായിട്ടുള്ള ഒരു സ്ഥാനം തന്നെ കരസ്ഥമാക്കുന്നതാണ്. ഇവർ വളരെ ദീനാനുകമ്പയുള്ളവരും പൊതുപ്രസ്ഥാനങ്ങൾക്ക് നിർലോഭം സംഭാവന ചെയ്യുന്നവരുമൊക്കെ ആയിട്ടാണ് കണ്ടുവരുന്നത്. സാധാരണയായിട്ട് ഇവരെ ബാധിക്കുന്ന രോഗങ്ങൾ ദഹനക്കേട്, കരൾ രോഗം, ത്വക്ക് രോഗം എന്നിവയൊക്കെയാണ്. ഇവർക്ക് പാമ്പ്, പഴുതാര മുതലായ ക്ഷുദ്രജീവികളിൽ നിന്ന് ആപത്തുണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. ഇവരുടെ ഭാഗ്യദായകമായ രത്നങ്ങൾ മുത്തും ചന്ദ്രകാന്തവുമാണ്. ഇവർ ശിവ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും പ്രീതിപ്പെടുത്തുന്നതും വളരെ നല്ലതായിരിക്കും. കൂടാതെ കയ്യിൽ എപ്പോഴും ഒരു കറുത്ത തുണിയോ അല്ലെങ്കിൽ കറുത്ത വസ്ത്രം ധരിക്കുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിലും വളരെ നന്നായിരിക്കും. കറുത്ത വസ്ത്രം ധരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ കയ്യിലൊരു കറുത്ത തുണി കരുതുന്നത് വളരെ നന്നായിരിക്കും. അടുത്തതായിട്ട് ജനുവരി ഇരുപത്തിയൊന്ന് മുതൽ ഫെബ്രുവരി ഇരുപത് വരെയുള്ളവരുടെ പ്രത്യേകതകളാണ് പറയുന്നത്. ജനുവരി ഇരുപത്തൊന്നിനും ഫെബ്രുവരി ഇരുപതിനും ഇടയിൽ ജനിക്കുന്നവർ വളരെ ഏകാന്തമായിട്ടുള്ള ജീവിതം ഇഷ്ടപ്പെടുന്നവരായിരിക്കും. പെട്ടെന്ന് അഭിമാനക്ഷതമൊക്കെ തട്ടുന്നവരായിരിക്കും. ഇവർ സഹപാഠികളെ അങ്ങേയറ്റം സ്നേഹിക്കുകയും ശത്രുക്കളോട് മരണം വരെയും പോരടിക്കുകയും ചെയ്യുന്ന ഒരു പ്രകൃതക്കാരാണ്. ക്ഷിപ്രകോപികളായിട്ടുള്ള ഇവര് ചെയ്തു പോയ തെറ്റുകളെ ഓർത്ത് പിന്നീട് പരിതപിക്കുന്ന ഒരു സ്വഭാവക്കാരാണ്. തർക്കശാസ്ത്രത്തിലൊക്കെ ഇവര് വലിയ മിടുക്കന്മാരായിരിക്കും. ഇവരിൽ ഭൂരിഭാഗവും സ്വന്തം നന്മയെ ലക്ഷ്യമാക്കാതെ അന്യരുടെ ഗുണത്തിനു വേണ്ടി പ്രവർത്തിക്കുകയാണ് പതിവ്. രക്തദൂഷ്യം, നടുവേദന, ദന്തരോഗങ്ങളൊക്കെ ഇവരിൽ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. വൈദ്യുതിയാലും കൊടുങ്കാറ്റുകളാലുമൊക്കെ ഇവർക്ക് അപകടങ്ങൾ നേരിടാൻ സാധ്യതയുണ്ട്. ഇവരുടെ ഭാഗ്യരത്നം ഇന്ദ്രനീലമാണ്. ഇവർ ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. ഇവർ ഒരു ചുവന്ന തുണി കയ്യിൽ കരുതുകയോ ചുവന്ന വസ്ത്രങ്ങൾ ധരിക്കുകയോ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ഇത് പോസിറ്റീവ് എനർജി ഇവരിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കുന്നതാണ്. ഇനി മറ്റുള്ള മാസങ്ങളിൽ ജനിച്ചവരുടെ പ്രത്യേകതകൾ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. ഇതുപോലുള്ള വീഡിയോകൾ ലഭിക്കുന്നതിനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.